Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എങ്ങനെയാണ് ചിക്കൻ 65 ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 3/4 കിലോ ചിക്കൻ എടുത്ത് കഴുകി അതിൽ വെള്ളമൊക്കെ ഡ്രൈ ആക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് അല്ലെങ്കിൽ യോഗേർട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ സമയത്ത് നമ്മൾ തൈര് ഉപ്പും മാത്രമേ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ. എന്നിട്ട് തൈര് ഉപ്പും എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. തൈര് ചിക്കനിലിട്ട് മിക്സാക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചെറിയ ജീരകം കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാലപ്പൊടികളൊക്കെ എത്തുന്ന വിധത്തിൽ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ ഈ സമയത്ത് തന്നെ ഇതിലേക്ക് കോൺഫ്ലോർ പൗഡർ ചേർത്ത് കൊടുക്കണില്ല. അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ മിക്സാക്കി കൊടുക്കാം. സ്റ്റൗവിലൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചിക്കൻ്റെ പീസുകൾ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നമ്മളിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. മുഴുവനായിട്ടും ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതിൻ്റെ ഉൾവശം നല്ലപോലെ വേവായിട്ട് കിട്ടില്ല, പുറം വശം ക്രിസ്പി ആവുകയും ചെയ്യും, ഉൾവശം വേവാകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ ചിക്കൻ്റെ ഒരു വശമൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പീസും നമുക്ക് തിരിച്ചിട്ടിട്ട് മറുവശവും വേവിച്ചിട്ടെടുക്കണം.
അങ്ങനെ ചിക്കൻ്റെ രണ്ട് വശവും നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അങ്ങനെ ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും ചിക്കൻ 65 ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുകയും വേണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. Thank you.